ഇത്രയും നാൾ ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കിപ്പോൾ ബോധ്യമാകുന്നു. കാരണം അതിനകത്തെ 15 അംഗ പവർ ഗ്രൂപ്പാണ് അതിന് കാരണം. അതുപോലെ തന്നെ ഒറ്റപ്പാലത്ത് ഒരു വലിയ സൂപ്പർ സ്റ്റാറിൻ്റെ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ സംവിധായകൻ, തിരിച്ചൊരു കാര്യം ഞാൻ പറയുകയാണ്, ആ സംവിധായകൻ തിലകൻ ചേട്ടൻ്റെ തന്തയ്ക്ക് വിളിച്ചു. തിലകൻ ചേട്ടൻ്റെ എന്തോ ശുണ്ഠി കണ്ടായിരിക്കാം പുള്ളിക്ക് കൺട്രോൾ പോയി തന്തയ്ക്ക് വിളിച്ചു. എന്നോടന്ന് വിളിച്ചു പറയുന്നത് എൻ്റെ സുഹൃത്തായ ഇപ്പോഴത്തെ നടൻ നമ്മളെ സാദിഖാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ. ഞാൻ വിളിച്ചു പറഞ്ഞു, തിലകൻ ചേട്ടനെ വിളിച്ച് സമാധാനിപ്പിച്ചു. ഞാൻ ആ സംവിധായകനോട് പറഞ്ഞു, നിങ്ങൾ ഇത്രയും സീനിയറായി നടൻ എന്ത് ശുണ്ഠി കാണിച്ചാലും നിങ്ങൾ പറഞ്ഞ് ശരിയല്ല, മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ആ സംവിധായകൻ്റെ വാശി ഇപ്പോഴും ഉണ്ട് എന്നോട് കാര്യത്തിൽ. അദ്ദേഹം ഇന്ന് വലിയ സംഘടനയുടെയൊക്കെ വലിയ ഗവൺമെൻറ് തലപ്പത്തുണ്ട്. ഈ പറയുന്ന സരോവരത്തിൽ 2008 ആവേശപൂർവ്വം പ്രസംഗിച്ച ഈ സംഘടന തകർത്തുകൊണ്ട് ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്നൊരു സംഘടന മതി മലയാള സിനിമയ്ക്കെന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഇന്നത്തെ മന്ത്രി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് പറയാനുള്ളത്,
മന്ത്രി കേന്ദ്രമന്ത്രിയാണോ അല്ലെങ്കിൽ?
മന്ത്രി എന്നേ പറയുന്നുള്ളൂ, സംസ്ഥാന മന്ത്രിയായിരിക്കും. ഈ റിപ്പോർട്ട് സിനിമാ മേഖലയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഒന്നുണ്ട്, പഴയതുപോലെ തെമ്മാടിത്തരം കാണിക്കാനുള്ള ആ ഒരു ബലം കുറച്ച് കുറയും. അതുതന്നെ നല്ല കാര്യമാണ്.
നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി മലയാള ചലച്ചിത്രവേദിയിൽ പണ്ടില്ലാത്ത വിധം പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നു. മലയാള ചലച്ചിത്രവേദി ഭരിക്കുന്നതും നയിക്കുന്നതും ഒരു 15 അംഗ പവർ ഗ്രൂപ്പ് തന്നെയാണ് എന്നാണ് ഇപ്പോൾ സംവിധായകൻ വിനയൻ അടിവരയിട്ട് പറയുന്നത്. തനിക്ക് മലയാള ചലച്ചിത്രവേദിയിൽ നിന്നും വിലക്കുണ്ടായതും തന്നെ പുറത്താക്കി ആട്ടി പുറത്താക്കാൻ ശ്രമിച്ച പല ഉന്നതന്മാരായ നടന്മാരും മറ്റു സംവിധായകരും അടക്കമുള്ള ആളുകൾ കൃത്യമായി തന്നെ ഇന്നും മലയാള സിനിമയെ മുടിപ്പിക്കുവാൻ വേണ്ടി നടക്കുന്നു എന്നാണ് വിനയൻ പറയാതെ പറഞ്ഞു വെക്കുന്നത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ തന്റെ അഭിപ്രായം വിനയൻ തുറന്നടിച്ചത്. വർഷങ്ങളോളം താൻ സിനിമ ചെയ്യാതിരുന്ന അനുഭവം കൂടി വിനയൻ എടുത്തു പറഞ്ഞു. പാലാരിവട്ടത്ത് റോഡ് സൈഡിൽ തട്ടുകടയിട്ട് നടക്കേണ്ടി വന്നാലും താൻ ഈ സിനിമ പ്രമാണിമാരുടെയൊന്നും കാല് പിടിക്കാൻ പോകില്ല എന്നുള്ള വാശിയിൽ തന്നെയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അത് എൻ്റെ വ്യക്തിത്വമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആരുടെയും സിനിമയിൽ പ്രവർത്തിക്കുന്ന പിണിയാളുകളുടെ കാല് പിടിക്കാൻ പോയിട്ടില്ല എന്ന് തന്നെയാണ് വിനയൻ പറഞ്ഞത്. എന്നാൽ എൻ്റെ അവസ്ഥയിൽ നിന്നും വിഭിന്നമായി മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന ഏതാണ്ട് 1 ലക്ഷത്തോളം വരുന്ന മറ്റു സാങ്കേതിക പ്രവർത്തകർ ഉണ്ട്. അവർ ഈ സിനിമയെ ആശ്രയിച്ച് തന്നെയാണ് കഴിയുന്നത്. എന്റെയും ചോറ് സിനിമ തന്നെയാണ്. അതുകൊണ്ട് എന്ത് വിഷയമുണ്ടായാലും സിനിമ എന്ന പ്രസ്ഥാനം ഒരു കാരണവശാലും നിന്നു പോകാൻ പാടില്ല, അത് നശിക്കാൻ പാടില്ല. സംസ്ഥാന സർക്കാരിന് തന്നെ സിനിമയിൽ നിന്നും പ്രതിവർഷം കോടിക്കണക്കിന് രൂപയുടെ വരുമാനം നേടാനാകുന്നുണ്ട്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരും സാംസ്കാരിക വകുപ്പും മുഖ്യമന്ത്രിയുമെല്ലാം പ്രത്യേകം പരിഗണന കൊടുത്ത് ഇന്ന് സിനിമാ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധി പരിഹരിക്കുവാൻ വേണ്ടി മുൻകൈ എടുക്കണം എന്ന് തന്നെയാണ് വിനയൻ പറഞ്ഞത്. ഞാൻ കൈപിടിച്ച് സിനിമയിലേക്ക് കൊണ്ടുവന്ന ഒരു യുവതാരം ഇന്ന് അദ്ദേഹം സിനിമയിലെ പ്രമുഖനായ സൂപ്പർ സ്റ്റാർ തന്നെയാണ്.
അദ്ദേഹത്തിനെതിരെ ഒരു യുവതി ഇത്തരത്തിൽ ഒരു പീഡനകഥ അന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആ നടനെ വിളിച്ചു പറഞ്ഞത് ഇതാണ്: നിങ്ങൾ ആ പ്രശ്നം രമ്യമായി പറഞ്ഞു തീർത്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളോട് മുഖത്തു നോക്കി കൃത്യമായി പ്രതികരിക്കേണ്ടതായി വരും, അല്ലെങ്കിൽ നെഗറ്റീവായി പ്രതികരിക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് വിനയൻ ആ നടനോട് പറഞ്ഞത്. ഇന്ന് ആ നടനുമായി തനിക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല എന്നും വിനയൻ കൂട്ടിച്ചേർത്തു. ഇതുപോലെ തന്നെയാണ് ഒരു സംവിധായകൻ, മുതിർന്ന നടനും മലയാളത്തിന്റെ അഭിനയ പ്രതിഭയുടെ കലാതിലകം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന, അല്ലെങ്കിൽ മലയാള സിനിമയുടെ അഭിനയത്തിന്റെ കലാതിലകം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന തിലകൻ എന്ന നടനെ ആ നടന്റെ തന്തയ്ക്ക് വിളിച്ചവരെ അവസരമുണ്ടായിരുന്നു. ഈ സംവിധായകനോട് ഞങ്ങൾ അത് തന്നെയാണ് പറഞ്ഞത്. കൃത്യമായി ഇത്രയും സീനിയറായ ഒരു നടനെ ഇത്തരത്തിൽ നിങ്ങൾ മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയണം എന്ന് തന്നെയാണ് അന്ന് മാക്ടയുടെ ഔദ്യോഗിക സ്ഥാനത്തിരുന്ന് വിനയൻ പറഞ്ഞത്. മലയാള സിനിമയെ നയിക്കുന്ന അല്ലെങ്കിൽ ഭരിക്കുന്ന ഒരു 15 അംഗ ടീമാണ് ഈ പവർ ഗ്രൂപ്പാണ് ഇന്ന് മലയാള സിനിമയിൽ കാണുന്ന എല്ലാ വിഷയങ്ങൾക്കും അടിസ്ഥാനം. സിനിമ ഞങ്ങൾ നിശ്ചയിക്കുന്നത് പോലെ സിനിമയിൽ ആരൊക്കെ വേണം വേണ്ട എന്നുള്ളത് ഈ പവർ ഗ്രൂപ്പാണ് നിശ്ചയിക്കുന്നത് എന്നാണ് വിനയൻ പറഞ്ഞത്. സംസ്ഥാന മന്ത്രിസഭയിലുള്ള ഒരു മന്ത്രിക്ക് പോലും ഇത്തരം കാര്യങ്ങൾക്കെല്ലാം പങ്കുണ്ട് എന്ന് വിനയൻ പറയുമ്പോൾ മന്ത്രി KB Ganesh കുമാറിന്റെ പേര് പറയാതെ പറയുകയായിരുന്നു വിനയൻ. മന്ത്രി KB Ganesh കുമാറിനും ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായ പങ്കുണ്ട്. തിലകനെ കയ്യും കാലും തല്ലി ഓടിക്കും എന്ന് ഒരിക്കൽ KB Ganesh Kumar പറഞ്ഞ സംഭവം അനുസ്മരിച്ചുകൊണ്ട് തന്നെയാണ് വിനയൻ ഇത്തരത്തിൽ സംസാരിച്ചത്. വിനയൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. മലയാള സിനിമയെ നയിക്കുന്ന ഭരിക്കുന്ന ഇത്തരം പവർ ഗ്രൂപ്പുകളുടെ കയ്യിൽ നിന്നും സിനിമയെ സംരക്ഷിച്ചു നിർത്താൻ ആയില്ല എന്നുണ്ടെങ്കിൽ ഈ സിനിമ എന്ന് പറയുന്ന വ്യവസായം ചിലരുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് തുള്ളുന്ന പാവയായി മാറും. അതുകൊണ്ട് ഇത്തരം അപജയങ്ങൾ ഒരു കാരണവശാലും സിനിമയിൽ അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് വിനയൻ എടുത്തു പറഞ്ഞത്. മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പലരുടെയും പേരെടുത്തു പറയാതെ തന്നെ വിനയൻ എടുത്തു പറയുന്നുണ്ടായിരുന്നു. ഒരു കാരണവശാലും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ പുറത്തുവിടാത്ത ഇത്തരം പേരുകൾ ഞാൻ പറയില്ല, എന്നാൽ നിങ്ങൾക്കെല്ലാവർക്കും ഈ പേര് അറിയാം എന്ന് തന്നെയാണ് മാധ്യമങ്ങളോട് വിനയൻ പറഞ്ഞത്. ഈ പവർ ഗ്രൂപ്പിൽപ്പെട്ട ആരൊക്കെയാണ് എന്നുള്ളത് എനിക്ക് കൃത്യമായി അറിയാം, എന്നാൽ ആ പേരുകൾ എന്റെ നാവിൽ നിന്ന് വരുന്നില്ല, ഞാൻ പറയില്ല. കാരണം വിലക്കുകളെ അതിജീവിച്ചുകൊണ്ട് പിന്നീട് ഞാൻ ചലച്ചിത്ര മേഖലയിലേക്ക് വന്നു. ഈ കഴിഞ്ഞ നാളുകളിൽ 19-ാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞ മലയാളത്തിലെ എക്കാലത്തെയും തരക്കേടില്ലാത്ത ഒരു സിനിമ ചെയ്തിട്ട് പോലും വീണ്ടും എനിക്ക് സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ട അവസരമാണോ ഉള്ളത് എന്നുകൂടി എടുത്തു പറയുമ്പോൾ, വിനയനെ പോലുള്ള ഒരു സീനിയർ സംവിധായകൻ ഇങ്ങനെ പറയുമ്പോൾ മലയാള സിനിമയിൽ ആരൊക്കെ വാഴണം ആരൊക്കെ വീഴണം എന്ന തീരുമാനമെടുക്കുവാൻ ഈ പവർ ഗ്രൂപ്പിന് കൃത്യമായ സ്വാധീനമുണ്ട്. അവരുടെ തീരുമാനങ്ങൾക്കപ്പുറത്തേക്ക് മലയാള സിനിമയിൽ ആർക്കും തന്നെ നിലനിൽക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു ഭീതിതമായ വാർത്തയാണ് അല്ലെങ്കിൽ വാക്കുകളാണ് സംവിധായകൻ വിനയന്റെ നാവിൽ നിന്നും നമുക്ക് കേൾക്കാൻ സാധിച്ചത്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അഭിപ്രായത്തെക്കുറിച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വിനയൻ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മാക്ട ഫെഡറേഷൻ എന്നുണ്ടായിരുന്നപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. അവിടെ തൃശ്ശൂർ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞാൻ തന്നെ സിനിമയിലോട്ട് കൊണ്ടുവന്നൊരു നടൻ, ഇന്നാൾ വലിയ നടനാണ്, അയാളൊരു കോസ്റ്റ്യൂം അസിസ്റ്റൻറ്റിനോട് മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് വന്നപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞത്, ആ നടനെ വിളിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോടുള്ള ബന്ധം വെച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇത്രയും വലിയ നടനല്ലേ സാർ, ഇത്രയും എനിക്ക് ക്വാളിറ്റി ഇല്ലേ, മറ്റേ ഇല്ലേ, ഞാൻ ഇങ്ങനെ ആ കോസ്റ്റ്യൂം അസിസ്റ്റൻ്റ് എന്നോട് മോശമായിട്ട് പെരുമാറി, അല്ല ഞാനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. ഞാനന്ന് പറഞ്ഞത്, ആ യൂണിറ്റ് മുഴുവൻ വിളിച്ചുകൂട്ടി നീ അവരോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ പ്രിയ സുഹൃത്തെ ഞങ്ങൾക്ക് നിനക്കെതിരായിട്ട് നിൽക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഒറ്റപ്പാലത്ത് ഒരു വലിയ സൂപ്പർ സ്റ്റാറിൻ്റെ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ സംവിധായകൻ, തിരിച്ചൊരു കാര്യം ഞാൻ പറയുകയാണ്, ആ സംവിധായകൻ തിലകൻ ചേട്ടൻ്റെ തന്തയ്ക്ക് വിളിച്ചു. തിലകൻ ചേട്ടൻ്റെ എന്തോ ശുണ്ഠി കണ്ടായിരിക്കാം, പുള്ളിക്ക് കൺട്രോൾ പോയി തന്തയ്ക്ക് വിളിച്ചു. എന്നോടന്ന് വിളിച്ചു പറയുന്നത് എൻ്റെ സുഹൃത്തായ ഇപ്പോഴത്തെ നടൻ നമ്മളെ സാദിഖാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ. ഞാൻ വിളിച്ചു പറഞ്ഞു, തിലകൻ ചേട്ടനെ വിളിച്ച് സമാധാനിപ്പിച്ചു. ഞാൻ ആ സംവിധായകനോട് പറഞ്ഞു, നിങ്ങൾ ഇത്രയും സീനിയറായി നടൻ എന്ത് ശുണ്ഠി കാണിച്ചാലും നിങ്ങൾ പറഞ്ഞ് ശരിയല്ല, മാപ്പ് പറയണമെന്ന് പറഞ്ഞു. ആ സംവിധായകൻ്റെ വാശി ഇപ്പോഴും ഉണ്ട് എന്നോട് കാര്യത്തിൽ. അദ്ദേഹം ഇന്ന് വലിയ സംഘടനയുടെയൊക്കെ വലിയ ഗവൺമെൻറ് തലപ്പത്തുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെയുള്ളൊരു സംഘടനയാണ് ഇവരന്ന് തകർത്തത്, 2 വർഷം തികയുന്നതിന് മുമ്പ് തകർത്തത്. ഇന്നത്തെ പത്രത്തിൽ അതിൻ്റെ ന്യൂസ് വന്നുകൊണ്ടാണ് ഇത് വീണ്ടും എനിക്ക് നിങ്ങളുടെ മുന്നിൽ പറയണമെന്ന് തോന്നിയത്. തീർച്ചയായിട്ടും ഇത്രയും നാൾ ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കിപ്പോൾ ബോധ്യമാകുന്നു. കാരണം അതിനകത്തെ 15 അംഗ പവർ ഗ്രൂപ്പാണ് അതിന് കാരണം. ഞാനൊരു കാര്യം പറയുന്നു, ബഹുമാനപ്പെട്ട മന്ത്രി കോൺക്ലേവ് വിളിക്കുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഈ 15 അംഗ പവർ ഗ്രൂപ്പിൻ്റെ ആൾക്കാർ ആരൊക്കെയാണെന്ന് എനിക്കറിയാം.
സാർ എന്നാ പറയാൻ പാടില്ല ആരൊക്കെയാണെന്ന്.
ഒരിക്കലും പറയത്തില്ല, അതിനൊരു കാര്യമില്ല, ചുമ്മാ പറയാമെന്ന് പറയത്തില്ലേ, തെളിവില്ലല്ലോ.
അതല്ല, പേരുകൾ പറയൂ. പേര് സാറിന് അറിയാമെങ്കിൽ പേരുകൾ പറയൂ.
ഇരകളുടെ പേര് പറയുന്നില്ല, പക്ഷെ വേട്ടക്കാരുടെ പേര് പറയുന്നുണ്ടല്ലോ.
ആധികാരികമായ കാര്യങ്ങളെ നമ്മൾ പറയാവുള്ളൂ, നിങ്ങൾക്കും അറിയാം.
അല്ല, സാറിന് അറിയാവുന്ന പേരുകൾ പറയൂ.
അപ്പോൾ പിന്നെ ഞാനത് പറയേണ്ട കാര്യമില്ല.
അല്ല സാറേ, ഞങ്ങൾക്കറിയില്ല, സാറിന് അറിയാവുന്നത്ര അറിയില്ല, അതുകൊണ്ടാണ്.
അതുകൊണ്ട് ഇല്ല, ആ പേരുകൾ ഞാൻ പറയുന്നില്ല.
അല്ല, താങ്കൾ പറഞ്ഞു ഇപ്പോൾ ഒരു മന്ത്രി അടക്കം ഉണ്ടെന്ന് പറഞ്ഞു.
അല്ല, അന്ന് അത് നിങ്ങൾക്കറിയാം, എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല. അതായത് ഈ പറയുന്ന സരോവരത്തിൽ 2008 ആവേശപൂർവ്വം പ്രസംഗിച്ച ഈ സംഘടന തകർത്തുകൊണ്ട് ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്നൊരു സംഘടന മതി മലയാള സിനിമയ്ക്കെന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഇന്നത്തെ മന്ത്രി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് പറയാനുള്ളത്,
മന്ത്രി കേന്ദ്രമന്ത്രിയാണോ അല്ലെങ്കിൽ?
മന്ത്രി എന്നേ പറയുന്നുള്ളൂ, സംസ്ഥാന മന്ത്രിയായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നത്, എനിക്ക് പറയാനുള്ളത്, ഈ കോൺക്ലേവ് നടത്തുമ്പോൾ അതിൻ്റെ മുന്നിലും ഈ 15 അംഗ പവർ ഗ്രൂപ്പാണെങ്കിൽ ബഹുമാന്യായ സജി ചെറിയാൻ വലിയ പ്രതിഷേധമുണ്ടാകും. ഇതുവരെ ഞാൻ വിട്ടുനിന്ന് നിങ്ങളെല്ലാം കൂടി എന്നെ ഇല്ലാതാക്കാനായിട്ട് ഫുൾ സപ്പോർട്ട്, ഞാൻ ഇവിടുത്തെ സർക്കാർ ഉൾപ്പെടെ എനിക്കെതിരെ ഇത്രയും വലിയ വിലക്ക് വന്നിട്ട് സുപ്രീം കോടതി വരുന്നിടം വരെ ഇവർക്കാർക്കും അറിയില്ലല്ലോ. അന്ന് ബഹുമാന്യനായ അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി MA baby എടുത്ത് ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കാര്യമല്ല പറഞ്ഞത്, തിലകൻ ചേട്ടനെ സീരിയൽ പോലും ചെയ്യാൻ അനുവദിക്കുന്നില്ല, അങ്ങ് ഇടപെടണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു സമയമായില്ല വിനയാന്ന് പറഞ്ഞു. ഞാൻ ഇടപെടാം, സമയമായില്ല. പക്ഷെ സമയമായപ്പോൾ അദ്ദേഹം മരിച്ചുപോയി. അപ്പം അത്തരം രീതിയിൽ ഒത്തിരി ദ്രോഹിച്ചിട്ടുള്ള അവസ്ഥയിൽ അതൊക്കെ വിട്ടുകൊണ്ട് പുതിയ സംഘടന, പുതിയ സിനിമ പോകട്ടെ, എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നു ഒറ്റയ്ക്ക് നിന്നാലും ഫൈറ്റ് ചെയ്യും. ഈ കോൺക്ലേവ് നടത്താനായിട്ട് ഈ പറയുന്ന 15 അംഗ പവർ ഗ്രൂപ്പ് തന്നെയാണ് ഇതിൻ്റെ മുന്നിലിരിക്കുന്നതെങ്കിൽ വലിയ പ്രതിഷേധമുണ്ടാകും.
അങ്ങ്
ഇപ്പോഴും അങ്ങ് ഭയപ്പെടുകയാണ്. ആ നടൻ ഈ നടൻ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. വ്യക്തമായിട്ടൊരു പേര് പറയാൻ പാടില്ലേ? അങ്ങ് സ്ത്രീകളുടെ മുന്നിൽ വ്യക്തമായിട്ട്
ഹേമ കമ്മീഷൻ പറയാത്ത പേര് ഞാൻ പറഞ്ഞ് കുളവാക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല.
അല്ല, ആരും അത് പറയുന്നില്ലല്ലോ സാർ.
അതാണ് അതാണ് അതാണ്. ഇപ്പം ഞാൻ പറഞ്ഞാൽ ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ നിങ്ങൾക്കറിയാം 10, 15, 20 വർഷമായിട്ട് ഇവരെ എതിർക്കുന്ന ഒരു സംവിധായകനാണ്.
അല്ല സാറ്,
എൻ്റെ വായിന്നത് വന്നിട്ട് അവർക്ക് നിങ്ങൾക്കറിയാം അതിൻ്റെ മറുപടി എന്തായിരിക്കും കൗണ്ടർ വരുന്നതെന്ന്.
അല്ല സാർ, ഇതിന് മുൻപ്
ഇയാളിത് പറയും, ഇയാൾ ഞങ്ങളുടെ ശത്രുവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു അത് വേറെ രീതിയിൽ ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഇത്രയും നിങ്ങളുടെ മുന്നിൽ വന്നല്ലോ വരും. എനിക്ക് ഇക്കാര്യത്തിൽ ഞാനൊന്ന് തുറന്നു പറയുന്നു, ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പ്രകാരമുള്ള നടപടി ഉണ്ടാകണം, ചർച്ചകൾ വേണം. ആ ചർച്ചകൾക്ക് മുന്നിലും അദ്ദേഹത്തിനറിയാമല്ലോ, ബഹുമാന്യനായ സജി ചെറിയാൻ അറിയാമായിരിക്കുമല്ലോ ഈ 15 അംഗ പവർ ഗ്രൂപ്പ്. അദ്ദേഹം അത് വായിച്ചിട്ടില്ലെന്നാണ് ഇന്നലെ പറയുന്നത് കേട്ടെ. വായിച്ചിട്ടില്ല. അദ്ദേഹത്തോട് ഞാൻ പറയുന്നു, ബഹുമാന്യനായ AK Balan minister എന്ന് വിളിച്ചു ചോദിക്കണം, അദ്ദേഹം വായിച്ചെന്ന് പറയുന്നത് കേട്ടു. അദ്ദേഹമാണല്ലോ ഇത് കൈപ്പറ്റിയത്. അദ്ദേഹം പറഞ്ഞു തരും ഈ പേരാരൊക്കെയാന്ന്.
സാറ്
ആ പേരുകാരെ വെച്ചുകൊണ്ട് ഒരിക്കലും മലയാള സിനിമ പുനരുദ്ധരിക്കാൻ, ഞങ്ങളെയൊക്കെ നന്നാക്കാൻ ഇറങ്ങിത്തിരിക്കരുതെന്ന് മാത്രമേ ബഹുമാന്യനായ മന്ത്രിയോട് എനിക്ക് പറയാനുള്ളൂ. നമസ്കാരം.
സാറ് അതോടൊപ്പം തന്നെ സാറ് ഈ സംഘടനയുടെ തലപ്പത്തിരുന്ന ഒരാളാണ് മാക്ടയുടെ. അപ്പോൾ സാറിൻ്റെ കാലഘട്ടത്തിൽ ഈ സ്ത്രീകൾക്കെതിരെ ഇങ്ങനെ അധിക്ഷേപമോ ആക്രമണങ്ങളോ ഉണ്ടായിട്ടുണ്ടോ? അത് എല്ലാ കാലം
ഉണ്ടായി. പക്ഷേ ഒരു ആരോപണം എന്നുള്ള നിലയിൽ ഞങ്ങളുടെ മൈക്രോ ഫെഡറേഷനിൽ വന്നിരിക്കുന്ന ചെറിയ ആരോപണങ്ങൾ ചില ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക്, പെൺകുട്ടികൾക്കെതിരെയായിരുന്നു. അതിന് ശക്തമായ നടപടിയെടുത്തിട്ടുണ്ട് തീർച്ചയായിട്ടും.
അല്ല, നടിമാർക്കെതിരെ ഒന്നും വന്നില്ലായിരുന്നു.
ഇല്ല, അങ്ങനെ അത് വരാനായിട്ട് ഞങ്ങൾ ടെക്നീഷ്യന്മാരുടെ സംഘടനയാണല്ലോ. സത്യത്തിൽ അത് നോക്കേണ്ടതും അതിന് നടപടിയെടുക്കേണ്ടതൊക്കെ താരസംഘടനയാണ്. ഞാനൊന്ന് തുറന്നു പറയാം, മലയാള സിനിമയിൽ ഒത്തിരി സംഘടനകളുണ്ട്, എല്ലാം വലിയ ശക്തമാണ്, വലിയ ഫണ്ടുള്ളവരാണ്. ഈ സംഘടനകൾ ശക്തമായിട്ട് നിലപാടെടുത്താലേ ഈ ഇൻഡസ്ട്രി, ഇപ്പോൾ കേസോ അല്ലെ മറ്റുള്ള കണക്കല്ലല്ലോ, ഇൻഡസ്ട്രി മുന്നോട്ട് പോകണം. മലയാള സിനിമ കോടികളി സംസ്ഥാനത്തിന് നൽകുന്ന ഒന്നാണ്. ഞങ്ങളുടെയൊക്കെ എൻ്റെയൊക്കെ ചോറാണ് മലയാള സിനിമ. ഞാൻ പിന്നെ ഫൈറ്റ് ചെയ്തത് എൻ്റെ വ്യക്തിത്വമായിരുന്നു. ഞാൻ കോംപ്രമൈസ് ചെയ്തിട്ട് കീഴടങ്ങുന്നില്ല, പാലാരിവട്ടത്ത് തട്ടുകട കിട്ടാലും ഞാൻ ജീവിക്കുമെന്ന് ഞാൻ പറയാൻ കാര്യം അതിൻ്റെ എൻ്റെ ഒരു നിലപാടായിരുന്നു. പക്ഷേ ഒത്തിരി പാവപ്പെട്ടവർ 1 ലക്ഷത്തോളം പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും വർക്ക് ചെയ്യുന്ന ഈ മേഖല തകർക്കരുത്. അതിന് ശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ട് പോകണം.
ഈ സംവിധായകർക്ക് നടിമാർ വഴങ്ങണമെന്നുള്ളതായിരുന്നു പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് സാറിൻ്റെ കാലത്തും അതൊക്കെ ഉണ്ടായിരുന്നു.
അതിപ്പോൾ ശാരദ, ബഹുമാനിയ ശാരദ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അക്കാര്യത്തിൽ ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. Okay, thank you.
ഈ കേസില് സാറേ, ഈ കേസിലെ പോക്സോ കേസ് വരെ ഉൾപ്പെടുന്ന കേസിന് ബന്ധപ്പെട്ട് പറയുന്നത്.
സാർ, ഈ 15 പവർ ഗ്രൂപ്പിലൊരു മന്ത്രി ഉണ്ടല്ലേ?
പ്ലീസ് പ്ലീസ്, എനിക്ക് പറയാനുള്ള എല്ലാം പറഞ്ഞു.
സാറേ, ഈ മന്ത്രി ഉണ്ടോ?
15 അംഗ പവർ ഗ്രൂപ്പിൽ ഒരു മന്ത്രിയുണ്ട് അന്ന്.
15 പവർ ഗ്രൂപ്പ് മന്ത്രി ഉണ്ടോ?
ഒരു ക്ലൂവും ഞാൻ ഇനിയും തരത്തില്ല.
സാറൊന്ന് പറഞ്ഞിട്ട് പോന്നേ.
പ്ലീസ് പ്ലീസ്, ഇത് മതി. ഇത് തന്നെ ഇപ്പം എന്നെ മിക്കവാറും അവിടുത്തെ അടുത്ത വിലക്കാവും. 19-ാം നൂറ്റാണ്ട് കഴിഞ്ഞിട്ടൊരു പടം, അത്രയും നല്ലൊരു പടം വന്നിട്ട് പുതിയൊരു പടം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. അവരെൻ്റെ പുറകിലുണ്ട്, അത് നിങ്ങൾക്കറിയാമോ?
അതൊന്ന് മാറ്റി കിടക്കാം സാറൊന്ന് പറഞ്ഞു.
സിനിമാ മേഖലയിൽ ഈ റിപ്പോർട്ട് സിനിമാ മേഖലയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഒന്നുണ്ട്, പഴയതുപോലെ തെമ്മാടിത്തരം കാണിക്കാനുള്ള ആ ഒരു ബലം കുറച്ച് കുറയും. അതുതന്നെ നല്ല കാര്യമാണ്.
ഈ പവർ ഗ്രൂപ്പ് തന്നെയായിരിക്കും റിപ്പോർട്ട് ഇതുവരെ പുറത്തു വരാതിരിക്കാനും കാരണം അവരുടെ സമ്മർദ്ദമായിരിക്കും.
തീർച്ചയായിട്ടും റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ കാരണം ഈ പവർ ഗ്രൂപ്പ് തന്നെയാണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.